നമസ്കാരം. സാമൂഹിക മാധ്യമമായ INSTAGRAM ഇൽ ഈയിടെ പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോ നിരവധി പേരുടെ പ്രശംസ നേടിയിരിക്കുകയാണ്. ദുരന്ത വാർത്തകളുടെ ലോകത്ത് ഇത്തരം ചെറിയ സന്തോഷങ്ങൾ വലിയ ആശ്വാസമാണെന്ന് ചില കാഴ്ചക്കാർ കുറിച്ചു. ഗുഡ് NEWS മൂവ്മെൻറ്റ് എന്ന INSTAGRAM അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടത്. അതിമനോഹരമായ ഈ വീഡിയോ ഇതിനകം 9 ലക്ഷത്തിലേറെ ആളുകൾ കണ്ടു കഴിഞ്ഞു. കാണാത്തവർക്കായി ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. വീഡിയോയിൽ ഒരു യുവാവ് അമ്മ താറാവിനെയും കുഞ്ഞുങ്ങളെയും തിരക്കേറിയ ഒരു റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുന്നതാണ് രംഗം. നമുക്ക് പരസ്പരം പരിപാലിക്കാം, അതിൽ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്നു. ഇത് ഇഷ്ടപ്പെടുക, ലൈക്ക് this എന്ന കുറിപ്പോടെ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോയിൽ റോഡിലൂടെ പോവുകയായിരുന്ന വാഹനങ്ങളെ കൈകൊണ്ട് നിർത്താൻ ആംഗ്യം കാണിച്ച ശേഷം നല്ല മനസ്സുള്ള ഒരു യുവാവ് അമ്മ താറാവിനെയും കുഞ്ഞുങ്ങളെയും റോഡ് മുറിച്ചു കടക്കാൻ സഹായിക്കുകയാണ്. യുവാവിനെയും താറാവിനെയും കണ്ടതോടെ വാഹനങ്ങൾ ഒന്നൊന്നായി റോഡിൽ നിർത്തുകയാണ്. കുണുങ്ങി കുണുങ്ങി അമ്മയും മക്കളും അപ്പുറത്തെത്തുമ്പോൾ വീഡിയോ തീരുന്നു.